ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് ഞാൻ മാഗി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മാഗിയാണ്. അപ്പോൾ ദേ മാഗിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കണേണ്. ഇനി ഇതിലോട്ട് മുട്ടയൊക്കെ ഇടണം. ചോറ് തിളക്കുന്നുണ്ട്. പിന്നെ എനിക്കിതേ കോവക്ക മെഴുക്ക് പുരട്ടി വെക്കണം. മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, മാഗി റെഡിയായി. പിന്നെ ഇതേ കോവക്ക മെഴുക്ക് പുരട്ടിയാണ്, കുട്ടികൾക്ക് ചോറിന് കൊണ്ടുപോകാനാണ്. രാവിലെ തന്നെ കാക്കകൾ ബഹളം വയ്ക്കുന്നുണ്ട്. എന്തിനാണ് അവർ പ്രതിഷേധിക്കുന്നതെന്ന് അറിയത്തില്ല. അവർ നിരന്നിരിക്കുന്നുണ്ട് അവിടെ. കരഞ്ഞോണ്ട് വന്നിട്ടുണ്ട് രാവിലെ. അർജൂട്ടന് എന്താണ് പ്രശ്നം? എന്താണ് അർജുട്ടാ? ദേ ഗോഡ്വിൻ്റെ പുറകെ പോകണ്ട അർജുൻ, സ്നേഹിക്കാൻ പോണേണ് അർജുട്ടൻ. അഞ്ജുമോനെ, അർജുട്ടന് ഇപ്പൊ പുറത്തോട്ട് പോകണം. പക്ഷെ പുറത്ത് മഴയാണ് അർജുനെ. മഴയത്ത് എങ്ങനെ പുറത്ത് പോണേ? ആ പുറത്ത് പോകാൻ പറ്റൂല കേട്ടാ. നമുക്ക് പിന്നെ പോകാം, വെയിൽ വന്നു കഴിയുമ്പോ കേട്ടാ. പിന്നെ പോകാട്ടാ. അവന് പുറത്ത് പോണോന്ന്. ആ പുറത്ത് പിന്നെ വിടാ, മഴ മാറട്ടെ കേട്ടാ. എടുക്കണേണ്. ചിന്നുമോക്ക് കോവക്ക മെഴുക്ക് പുരട്ടി, ഗോപിൻ കുട്ടനും കോവക്ക മെഴുക്ക് പുരട്ടി വെക്കണേണേ. പിന്നെ
പിന്നെ എന്താ അമ്മേ?
പിന്നെ അതേ നോക്കിയേ തൈര്, നല്ല ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ട തൈര്.
ആയി കൊള്ളാം.
പിന്നെ അതേ മുട്ട പൊരിച്ചതുണ്ട്. ചിന്നുമോക്ക് മുട്ട പൊരിച്ചത് വെച്ചു, ഗോൾബിൻ കുട്ടനും വെച്ചു. ഇനി നമുക്ക് തൈര് വെക്കാം.
ആ.
നല്ല കട്ട തൈര്, നല്ല ടേസ്റ്റാ തൈര്. പിന്നെ രാവിലെ കഴിക്കാൻ എന്താന്ന് ഞാൻ വീഡിയോ കാണിച്ചായിരുന്നു. അപ്പം ഇന്ന് ഇവർക്ക് ഫുഡിന് ഇതൊക്കെയാണ് ഉച്ചക്ക്. രാവിലെ കഴിക്കാൻ ദേ മാഗിയാണ്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൽ ഫസ്റ്റ് തന്നെ.
ഏ.
ഇപ്പോൾ ദേ മാഗി ഇട്ട് കൊടുക്കണേ. ആ സ്പൂൺ എടുത്തു മറ്റേനെ.
അപ്പോൾ ദേ മാഗി ഇട്ടിട്ടുണ്ട്. ഇനി സോസ് ഇടണ്ടേ?
ആ.
സോസ് വേണോ?
യാ.
ഇട്ട് കൊടുക്കാം. ഉം, പിന്നെ രാവിലെ ഇതൊക്കെയാണ് ഫുഡ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.